കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റൽ വളപ്പിൽ പ്രവർത്തിക്കുന്ന ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന് നേരെ ആക്രമണം. ശനിയാഴ്ച വൈകിട്ടാണ് ആക്രമണമുണ്ടായത്. അക്രമികളെ തിരിച്ചറിഞ്ഞിട്ടില്ല. വെള്ളയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഓഫീസിന്റെ പ്രധാന വാതിലുകൾ തകർത്ത നിലയിലാണ്. സംഭവത്തിൽ ഓഫീസിനകത്തും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആക്രമണം നടക്കുന്ന സമയത്ത് ജീവനക്കാർ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും പരിക്കേറ്റിട്ടില്ല. പ്രാണികൾ പരത്തുന്ന രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരോഗ്യ വിഭാഗമാണ് വെക്ടർ കൺട്രോൾ യൂണിറ്റ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഓഫീസിന് നേരെയുണ്ടായ ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല. ജീവനക്കാർ കോഴിക്കോട് വെള്ളയിൽ പോലീസിന് പരാതി നൽകി. മാസങ്ങൾക്ക് മുമ്പും ഇവിടെ മോഷണം നടന്നിരുന്നു. അന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പമ്പ് സെറ്റുകൾ ഉൾപ്പെടെയുള്ളവ മോഷണം പോയിരുന്നു. അന്വേഷണത്തിൽ മോഷണം നടത്തിയ രണ്ടുപേരെ പോലീസ് പിന്നീട് പിടികൂടിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ സ്ഥാപനത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. Kerala Vision News, Kozhikode.